ഹലോ, അസ്സലാമു അലൈക്കും. ആരെങ്കിലൊക്കെ ഉണ്ടോ? ആരെങ്കിലൊക്കെ വരൂ, കാണുന്നുണ്ടോ? നമ്മൾ ഫസ്റ്റായിട്ട് ലൈവ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ആരെങ്കിലൊക്കെ കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു കമൻ്റൊക്കെ ഇടിട്ടോ, അപ്പോഴേ അറിയുള്ളൂ. നമ്മളിത് ഖത്തറിൽ ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ്, ക്രിക്കറ്റ് ഗ്രൗണ്ട്, ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുക. ആരുമില്ല. ആരെങ്കിലൊക്കെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ ഒരു മെസ്സേജ് ഇടിട്ടോ, അപ്പോഴേ നമുക്കറിയുള്ളൂ. നല്ല ക്രിക്കറ്റ് കളി നടന്നുകൊണ്ടിരിക്കുക. ആരും കാണുന്നില്ല, ആരും വരുന്നില്ല. ഹലോ, ആരുമില്ലല്ലോ. ഹലോ, ആരെങ്കിലൊക്കെ ഒരു മെസ്സേജ് ഇടിട്ടോ. അപ്പോൾ കാണുന്നുണ്ടോ, അറിയുന്നുണ്ടോ? ഒന്നും പിടുത്തല്ല. ഹലോ, ആരുമില്ലേ? ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു മെസ്സേജ് ഇട്ടിട്ടോ. ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ആരാണ്? ഒന്ന് മെസ്സേജ് ഇടൂ.
ആരും മെസ്സേജ് ഇടുന്നില്ല. ആരെങ്കിലൊക്കെ ഒന്ന് മെസ്സേജ് ഇട്ടിട്ടോ, അപ്പോഴേ നമുക്കറിയുള്ളൂ ആരൊക്കെയോ വന്നിട്ടുണ്ട്. നമ്മളത് ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ് കേട്ടോ. ഇതാണ് qatar criket. ഖത്തറിൽ വെള്ളിയാഴ്ച രാവിലെ 5 മണി 6 മണി മുതൽ കളി ആരംഭിക്കും. ആരെങ്കിലൊക്കെ ഒരു മെസ്സേജ് ഇടൂ. നല്ല ക്രിക്കറ്റ് കളി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇവിടെ ഒരുപാട് ടീം ഇങ്ങനെ കളിക്കും. കുറേ ടീമുകൾ ഇവിടെ ഇങ്ങനെ കളിക്കണ്ട ഓരോരോ ഗ്രൗണ്ടിലായിട്ട്. ഒരുപാട് ടീം അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ കളിക്കും. വെള്ളിയാഴ്ച രാവിലെ തന്നെ അതാ പരിപാടി. അത് വെള്ളിയാഴ്ച രാവിലെ ഒഴിവിട്ടണം. അപ്പോൾ ഉറങ്ങാണ്ട് ഇവിടെ വന്നിട്ട് കളിക്കുക. ആരൊക്കെ ഉണ്ടല്ലോ, ആരൊന്നും കമൻ്റ് ഇടൂ. ആരാണ്? ആരും ഹലോ, അസ്സലാമു അലൈക്കും. ആരുമില്ലേ? ആരൊക്കെ ഉണ്ട്, കാണുന്നുണ്ട് ആരൊക്കെ, പക്ഷെ മെസ്സേജ് ഇടുന്നില്ലല്ലോ. ഒന്ന് കമൻ്റ് ഇടൂ. കമൻ്റ് ഇടുമ്പോൾ നമുക്കതിനനുസരിച്ച് പറയാൻ പറ്റും. നമ്മളൊരു ഫസ്റ്റ് ലൈവാട്ടോ. എല്ലാവരും ഒന്ന് സഹകരിക്കൂ. കണ്ണൂർ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യട്ടോ. നമ്മളൊന്നിങ്ങനെ ഇങ്ങനെ പൊന്തി വരാൻ നോക്കട്ടെ. എല്ലാവരും ഒന്ന് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണിട്ടോ. ആരും മെസ്സേജ് ഇടുന്നില്ല. ആരെങ്കിലൊക്കെ ഒരു മെസ്സേജ് ഇടൂ. നമ്മളതവിടെ ഖത്തറിലിരുന്നും കൊണ്ടാണ് കേട്ടോ പരിപാടി. ഖത്തറിലിരുന്നും കൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ ഗ്രൗണ്ടിലേക്ക് വന്നതാ. സാധാരണ വെള്ളിയാഴ്ച കിടന്നുറങ്ങണ്ടേ എല്ലാവരും. വെള്ളിയാഴ്ച ഒരു ഗ്യാപ്പ് കിട്ടിയാൽ കിടന്നുറങ്ങും. സ്കൂള് മദ്രസ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിപ്പോൾ കളിക്കുന്ന ഭ്രാന്തന്മാർ വന്ന് കളിക്കുക.
ഹലോ, ആരെങ്കിലൊക്കെ ഒരു കമൻ്റ് ഇടൂ. ആരൊക്കെ വന്ന് നോക്കി പോകുന്നുണ്ട്, പക്ഷെ ആരും കമൻ്റ് ഇടുന്നില്ല. ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കമൻ്റ് ഇടൂ. ആണ് ഖത്തറിലെ വെള്ളിയാഴ്ചത്തെ അവസ്ഥ. വെള്ളിയാഴ്ച രാവിലെ 6 മണി മുതൽ ക്രിക്കറ്റ് കളിയാണ്. ആരൊക്കെയോ വന്നിങ്ങനെ പോവാ, ഒന്ന് നോക്കി പോകണ്ട കേട്ടോ. ആരും ഒന്നും മിണ്ടണില്ല. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് ഇടൂ, അല്ലെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇങ്ങനെ അടിച്ചിട്ടൊക്കെ പോവൂ സുഹൃത്തുക്കളെ. ഒന്ന് നോക്കി പോകുന്നവരൊക്കെ ഒന്ന് നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിട്ടാ. ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തു, ഒരു ലൈക്കൊക്കെ അടിച്ചു, ഒന്ന് സപ്പോർട്ട് തരൂ. Qatar criket ഖത്തറാണ് മക്കളെ, ഖത്തർ. ഒരുപാട് ടീമുകൾ ഇവിടെ ഇങ്ങനെ കളിക്കണ്ടാവും വെള്ളിയാഴ്ച രാവിലെ വന്നാൽ. ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കമൻ്റ് ഇടൂ. നമ്മുടെ നാട്ടിൽ മലപ്പുറത്താണ്, മലപ്പുറം തിരൂര്. ആരെങ്കിലൊക്കെ ഉണ്ടോ? ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻ്റ് ഇടിട്ടാ. അതോ കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ടോ? ഹലോ ഹലോ, അല്ലെങ്കിൽ ഒരു ലൈക്കൊക്കെ അടിച്ച് വരൂ.
നല്ല ഗ്രൗണ്ടാണ് മക്കൾ. ഒരുപാട് ടീം ഇങ്ങനെ കളിക്കണ ഗ്രൗണ്ട്. കുറേ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ കളിക്കണ്ടാവും. ഹലോ ഹലോ, ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു മെസ്സേജൊക്കെ ഇടൂ. ആരെങ്കിലും ഉണ്ടോ? ഞാൻ നീച്ചിന്നപ്പോൾ അവിടെ ബാറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഡിസ്റ്റർബായി. അപ്പം ഇരിക്കണത്ര ഇരുന്നു. എന്താ ചെയ്യാ? ആരോ ഉണ്ട്, ഒരു മെസ്സേജ് ആരും വരുന്നില്ല. ആരെങ്കിലൊക്കെ ആയിട്ടൊരു മെസ്സേജ് ഇടൂ പ്ലീസ്. ആരെയും കാണുന്നില്ലല്ലോ. ഹലോ, ആരുമില്ലേ? ഹലോ, ആരുമില്ലേ? ആരെങ്കിലൊക്കെ ഒരു മെസ്സേജ് ഇടൂ, ഒരു കമൻ്റ് ഇടൂ. ഖത്തറിൽ ക്രിക്കറ്റ് കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലൊക്കെ ഒരു മെസ്സേജ് ഇടൂ. ഹലോ, ആരുമില്ലേ? ആരുമില്ല. ഹലോ, ആരും ഇല്ല, ആരുമില്ല, ആരുമില്ല. ആരെങ്കിലൊക്കെ വരൂ. ആരെയും കാണുന്നില്ലല്ലോ.
ആരുമില്ല, എല്ലാവരും വന്ന് നോക്കിപ്പോയി. ആരും ഇല്ല. ആരൊക്കെ വന്ന് നോക്കി പോയി. പോണവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ ആരെങ്കിലൊക്കെ. ആരുമില്ല. ഹലോ ഹലോ, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ കാണുന്നവരാരെങ്കിലൊക്കെ. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഒന്ന് ലൈക്കൊക്കെ അടിച്ചു കമൻ്റൊക്കെ ഇട്ടു പോ. ആ അത് പോയി. ഹലോ, ആരുമില്ല. ആരുമില്ല, ആരുമില്ല. ആരെങ്കിലും ഉണ്ടോ? ആരും ഇല്ല. ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ ഒന്ന് ലൈക്ക് ഇടൂ, സബ്സ്ക്രൈബ് ചെയ്തു ചെയ്യൂ. അതവിടെ ഔട്ടായി. ഹലോ, ആരുമില്ലേ? ആരൊക്കെ വന്ന് പോവാണ്, വന്ന് വരിക പോവാ. വരുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവൂ പ്ലീസ്. ഒരു ലൈക്കൊക്കെ ഇട്ടു, ഒരു കമൻ്റൊക്കെ ഇടൂ. ആരുമില്ലേ?
ആരുമില്ല, ആരുമില്ല, ആരും വരുന്നില്ല. നമുക്കിങ്ങനെ നടന്നു നോക്കട്ടെ. ഇവിടെ ഗ്രൗണ്ടിൽ കളിക്കാരിങ്ങനെ ഉണ്ടാവും. കുറേ കളികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കമന്റ് ഇടും. ആരുമില്ല. ഇത് ഖത്തറിലെ ക്രിക്കറ്റ് ഗ്രൗണ്ട്. ഇവിടെ കുറേ ക്രിക്കറ്റ് കളിയൊക്കെ നടന്നുകൊണ്ട് കണ്ടിട്ടാ. ആരെങ്കിലൊക്കെ ഉണ്ടോ? ആരുമില്ലേ? അബി ആയേഗാ തോടത്തേക്ക്. ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. അവിടെ പെട്രോൾ പമ്പിന്റെ ബാക്കിലാണ് കളി. റൗദത്തുൽ അമാമ, ഖത്തറിലെ സ്ഥലം. ആരുമില്ല. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പറയൂ. ഇവിടെ ഒരു ടീം കളിക്കുന്നു, അപ്പുറത്തൊരു ടീം കളിക്കുന്നു. ഒരുപാട് ടീമുകൾ ഇങ്ങനെ കളിക്കുന്നുണ്ട്. ആരുമില്ല, ആരുമില്ല. വേറൊരു ടീം കളിക്കാം. ഇവിടെ ഒരു ടീം, അപ്പുറത്തൊരു ടീം, ഒരുപാട് ടീമുകൾ കളിക്കുന്നു. ഗ്രൗണ്ട്.
ആരുമില്ല, ആരുമില്ല. ഒരുപാട് ടീമുകൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് കേട്ടോ. ആരുമില്ല, ആരുമില്ല, ആരും മെസ്സേജ് ഇടുന്നില്ല. ആരെങ്കിലൊക്കെ ഒരു മെസ്സേജ് ഇടും. ആരുമില്ല, ആരുമില്ല. ഹലോ, ആരെങ്കിലൊക്കെ ഒരു കമൻ്റ് ഇടൂ. ആരുമില്ല. നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്ന ഗ്രൗണ്ട്, അതിൻ്റെ ബാക്കിൽ പെട്രോൾ പമ്പ്, പെട്രോൾ പമ്പിലാണുള്ളത്. ഇതാണ് ഖത്തറിലെ പെട്രോൾ പമ്പ്, വഖൂദ് പെട്രോൾ പമ്പ്. ആരെങ്കിലൊക്കെ കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു കമൻ്റ് ഇടൂ. ഹലോ, ആരൊക്കെയോ വന്ന് നോക്കി പോകുന്നുണ്ട്, ആരും ഒന്നും മിണ്ടുന്നില്ല. വന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിട്ടാ നമ്മളെ ചാനല്. ഒരു ലൈക്കൊക്കെ അടിച്ചു പോ. ഖത്തറിലെ petrol pump, Waquod petrol pump. Hi, ആരുമില്ല. ആരെങ്കിലൊക്കെ ഉണ്ടോ?
ഹലോ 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 ഹലോ, ആരുമില്ല. അവിടെ അതോ ഗ്രൗണ്ട്, എൻ്റെ ബാക്കിൽ നേരെ ബാക്കിൽ പെട്രോൾ പമ്പ്. ഇതാണ് ഖത്തറിലെ വഖൂദ് പമ്പ്, പെട്രോൾ പമ്പ്. ആരെയും കാണുന്നില്ല. ആരുമില്ല, ആരുമില്ല. ഹലോ, ആരെങ്കിലൊക്കെ കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ. ആരും കാണുന്നില്ല. വഖൂദ്. ആരെയും കാണുന്നില്ല. അരമണിക്കൂറാട്ടല്ലേ തൽക്കാലം.
ആരൊക്കെ ഇടയ്ക്കൊക്കെ ഒളിഞ്ഞും തളിഞ്ഞും നോക്കി പോകുന്നുണ്ട്. ഇതൊക്കെ വന്നിങ്ങനെ പോകുന്നുണ്ട്, ആരും ഒന്നും മിണ്ടുന്നില്ല. എന്തായാലും വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. വെള്ളിയാഴ്ച രാവിലെ ഖത്തറിൻ്റെ അവസ്ഥയാണ്. പമ്പിലൊക്കെ എണ്ണ അടിക്കാൻ ആൾക്കാരൊക്കെ കുറവാണ്. വെള്ളിയാഴ്ച അല്ലേ, ആള് കുറവാണ്. കമൻറ്റ് അടിക്കാൻ പറ്റില്ലേ? ആരും കമൻ്റ് ഇടുന്നില്ലല്ലോ. എന്തായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ലൈവ് ചെയ്ത് നോക്കിയതാണ്, ഫസ്റ്റ് ലൈവ് ഒന്ന് നോക്കിയതാണ്. കാരണം അവരൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. പെട്രോൾ പമ്പാണ്, പെട്രോൾ പമ്പ്. ഇതിൽ കുറേ കുറേ കടകളുണ്ട്. ഇതേതാ കട? The world game centre. ഇതൊക്കെ നടവാ, വെള്ളിയാഴ്ച അല്ലേ, കുട്ടികളുടെ ടോയ്സ് കടയാണ്, ടോയ്സ് കട. ഇത് പാണ്ട ലാൻഡ്രി. ഇത് ലാൻഡ്രി. അപ്പുറത്ത് ഹോട്ടലുണ്ട്, ട്രാവൽസ് ഉണ്ട്, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പം ഏതായാലും അരമണിക്കൂറായി നമ്മൾ. ഏതായാലും ആരെങ്കിലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ അടിക്കണം കേട്ടോ. അതാ ഇനി വീണ്ടും വരും. Okay, barber shop, barber shop നടവല്ല, ഇത് ഹോട്ടല് മലയാളി.
ഉള്ളിലേക്ക് വെച്ചിട്ട് നോക്കല്ലേ.
ഇനിയിപ്പം നമ്മൾ ഇവിടുന്ന് ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് പോകും. ഓക്കെ, വീണ്ടും വരാം.